കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു താരപുത്രിയുടെ വിവാഹം തന്നെയായിരുന്നു കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും രണ്ടാമത്തെ മകൾ diya കൃഷ്ണയുടെ വിവാഹം. Aswin ഗണേഷിനെയാണ് diya krishna വിവാഹം ചെയ്തത്. അശ്വിന്റെ വീട് ഇവിടെയാണെങ്കിലും സ്വന്തം നാട് തമിഴ്നാടുമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ തമിഴ് ചേർന്ന രീതിയിലെ ആചാരങ്ങൾ തന്നെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ഒബൈ തമാര എന്ന തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടൽ വെച്ച് കഴിഞ്ഞത് കണ്ടത്. പ്രേക്ഷകർ അതോടെ തന്നെ വാർത്തകളാക്കി ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിൽ തന്നെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ദിയ വിവാഹം കഴിഞ്ഞിട്ടും അശ്വിന്റെ വീട്ടിലേക്ക് പോയില്ല എന്നുള്ള പരാതിയാണ് പ്രേക്ഷകർക്ക്. അവിടെ കയറുന്നതിൽ ചില ചടങ്ങുകളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ഞങ്ങൾ കാണാതെയോ സംസാരിക്കാതെയോ ഇരിക്കുന്നില്ല. ഉടനടി കാണുകയും ആ ചടങ്ങ് അനുസരിച്ച് തന്നെ അത് വീട്ടിലേക്ക് കയറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരാരും ഭയപ്പെടേണ്ട എന്നാണ് നിരവധി പേർ ചോദിച്ചെത്തുന്നത്. ഇപ്പോൾ ദിയ ഫുഡ് കഴിക്കാൻ പോലും തന്റെ വീട്ടിൽ വരുമെന്നാണ് ഇപ്പോൾ അഹാന പറയുന്നത്. ഞങ്ങളുടെ വീട്ടിലേക്ക് അവൾ ഒരിക്കലും മിസ് ചെയ്യില്ല, അവൾ ഇടയ്ക്കിടയ്ക്ക് കയറി വരുമെന്ന് അവൾ തന്നെ പറയുന്നുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തു തന്നെയായാലും നടൻ കൃഷ്ണകുമാറിനെയും സിന്ധു കൃഷ്ണകുമാറിനെയും സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ഒരു വലിയ നിർണായക ദിവസം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. അത്രമേൽ മകളെ ഏറ്റവും കൂടുതൽ കുറിച്ച് ചിന്തിക്കുന്ന മറ്റു ദിവസങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാനും സാധിക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. കല്യാണം കഴിഞ്ഞ് ദിയ വന്നത് നേരെ സ്വന്തം വീട്ടിലേക്കാണെന്ന് പലരും വിമർശിക്കുന്നുണ്ടെങ്കിലും അതെന്താ പെൺകുട്ടിക്ക് സ്വന്തം വീട്ടിൽ വന്നാലെന്ന് ചോദിക്കുന്നവർ നിരവധി പേരാണ്. മേക്കപ്പും കഴിഞ്ഞ് ഫോട്ടോഷൂട്ടും നടത്തി പ്രേക്ഷകരെല്ലാവരും ദിയയുടെ വിശേഷങ്ങൾ അറിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ തന്നെ ദിയയെക്കുറിച്ച് പുകഴ്ത്താൻ തുടങ്ങി. അവിടെ നടന്ന വിവാഹമെല്ലാം ദിയ വളരെ തീരുമാനിച്ച് ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. അതുപോലെ തന്നെ ദിയ സ്വന്തം കാശ് കൊണ്ട് തന്നെയാണ് വിവാഹം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും എതിർക്കാനാകില്ല. ദിയ ദിയയുടെ ഇഷ്ടമനുസരിച്ച് തന്നെയാണ് ജീവിക്കുന്നതും. അതും പ്രേക്ഷകർക്കാർക്കും തടുക്കാനാകില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ഇഷ്ടവും. മറ്റെന്തെങ്കിലും കാരണം കണ്ടത് ഒഴിവാക്കാനാകില്ല. അത് ഞങ്ങൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടൊരു പയ്യനാണ്. അവൾക്കിഷ്ടമായതുകൊണ്ട് മാത്രമല്ല, അവൾക്കിഷ്ടമായതുകൊണ്ട് ഞങ്ങളൊന്ന് എടുത്തു നോക്കി, അത്രമാത്രം. അല്ലാതെ ആയിരുന്നെങ്കിലും ഞങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേനെ എന്ന് കൃഷ്ണകുമാർ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നിരവധി പേർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് ഇപ്പോൾ ദിയാകൃഷ്ണയും അശ്വിനും. ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത താരപുത്രി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആ താരപുത്രിയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായിട്ട് പോലും ദിയാകൃഷ്ണയുടെ വാർത്തകളൊന്നും പ്രേക്ഷകർ ശ്രദ്ധിക്കാതിരിക്കുന്നില്ല. ഇപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. താരപുത്രിയുടെ വിശേഷങ്ങൾ അറിയാൻ സോഷ്യൽ മീഡിയ നിറയെ കാത്തിരിക്കുന്നുമുണ്ട്. താരപുത്രി ആയതുകൊണ്ട് തന്നെ ദിയാകൃഷ്ണയും സിന്ധു കൃഷ്ണകുമാറും അതുപോലെ ഇവരുടെ മറ്റു മക്കളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഇവർക്ക് സ്വന്തമായി യൂട്യൂബ് ചാനലുകൾ 5 എണ്ണമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ആ വീട്ടിലെ വിശേഷങ്ങളെല്ലാം അറിയാറുണ്ട്. ദിയ വീട്ടിൽ വന്നാൽ ഉടനെ തന്നെ പ്രേക്ഷകർ അറിയുകയും ചെയ്യും. സിന്ധു കൃഷ്ണകുമാർ ഉള്ളത് കൊണ്ട് തന്നെ അത് അറിയുകയും ചെയ്യുമെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ദിയ എല്ലാ മുഹൂർത്തവും നോക്കി അശ്വിന്റെ വീട്ടിലേക്ക് ഉടൻ കയറണമെന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.